മിശിഹായിൽ സ്നേഹിക്കുന്ന മാതാപിതാക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, നമ്മൾ വീണ്ടും ഒരു ബലിയർപ്പണത്തിനായിട്ട് ഈ ഞായറാഴ്ച നമ്മുടെ ഇടവക ദേവാലയത്തിൽ ആയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇന്ന് ഈ ദേവാലയത്തിലേക്ക് കടന്നു വന്നത്? പല ഉത്തരങ്ങൾ പറയാനായിട്ടുണ്ടാകും. ഒന്ന്, ഞായറാഴ്ച ആയതുകൊണ്ട് വന്നു. രണ്ട്, ഞായറാഴ്ച കടമുള്ള ദിവസമാണ്, എന്നെങ്കിലും ഒന്ന് പള്ളിയിൽ പോകണ്ടേ. കുറച്ചു പേര് മക്കൾക്ക് നല്ല മാതൃക നൽകേണ്ടവരാണ് മാതാപിതാക്കൾ എന്നതുകൊണ്ട് തങ്ങൾ പള്ളിയിൽ പോയില്ലെങ്കിൽ അവർ ചോദ്യം ചെയ്താലോ എന്നൊക്കെ പേടിച്ച് വന്നിട്ടുള്ളവരുണ്ട്. കുറച്ചു പേര് ആഗ്രഹത്തോടെ വന്നിട്ടുള്ളവരുണ്ട്. പലവിധ കാരണങ്ങളാലാണ് നമ്മളിവിടെ ആയിരിക്കുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുഗ്രഹവും അനുഭവവുമായ കൂദാശയാണ് വിശുദ്ധ കുർബാന. ആ വിശുദ്ധ കുർബാന അർപ്പണത്തിലാണ് നാം പങ്കാളികളായിരിക്കുക. വിശുദ്ധ കുർബാന അർപ്പിക്കാനായിട്ട് വന്നിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടോ? നമ്മൾ പെട്ടെന്ന് പറയും വിശുദ്ധ കുർബാന കാണാനായിട്ട് പോയി, വിശുദ്ധ കുർബാന കണ്ടില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെയൊക്കെ സഭയിൽ സുറിയാനി ഭാഷ ഉപയോഗിച്ച് കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന അവസരങ്ങളിൽ അത് കൃത്യമായി മനസ്സിലാകാതെ അച്ഛനും കപ്യാർക്കും ഒന്നോ രണ്ടോ പേർക്ക് മാത്രം അത് മനസ്സിലാകുന്ന സംവിധാനം ഉണ്ടായിരുന്നു. അപ്പോൾ പലരും കാണാനും കേൾക്കാനും ഒക്കെ ആയിട്ടാണ് പോയിട്ടുള്ളത്. പക്ഷേ ഇത് നമുക്കെല്ലാവർക്കും മനസ്സിലാകുന്ന ശൈലിയിലാണ് വിശുദ്ധ ബലി അർപ്പിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ വിശുദ്ധ കുർബാന അർപ്പിക്കാനായിട്ട് വന്നിട്ടുള്ളവരാണ്. പക്ഷേ വിശുദ്ധ കുർബാന അനുഭവമായിട്ട് മാറണമെങ്കിൽ വിശുദ്ധ കുർബാന എന്താണെന്ന് അറിയണം. വിശുദ്ധ കുർബാന ധാരാളം അടയാളങ്ങളും പ്രതീകങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയണം. ഇത് രണ്ടും അറിഞ്ഞു കഴിയുമ്പോൾ അനുഭവമായിട്ട് വിശുദ്ധ കുർബാന മാറും. വിശുദ്ധ കുർബാന അനുഭവമായിട്ട് മാറുമ്പോൾ നമുക്ക് ജീവിതത്തിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കൂദാശയായിട്ട് മാറും. ഒരു ദിവസം വിശുദ്ധ കുർബാന അർപ്പിക്കാത്ത ദിവസത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. ഓരോ വിശുദ്ധ കുർബാനയും അടയാളങ്ങളിലൂടെയും പ്രതീകങ്ങളിലൂടെയൊക്കെ നമ്മുടെ ഈശോയുടെ ജനനം, പരസ്യ ജീവിതം, പീഡാനുഭവം, കുരിശുമരണം, ഉത്ഥാനം, ഈ കാര്യങ്ങളൊക്കെ അടയാളങ്ങളിലൂടെയും പ്രതീകങ്ങളിലൂടെയൊക്കെ നമ്മൾ ധ്യാനിച്ചുകൊണ്ട് പോകുന്ന കൂദാശയാണ് ഓരോ വിശുദ്ധ ബലി അർപ്പണം. ഈ കുർബാനയ്ക്ക് ധാരാളം പ്രതീകങ്ങളും അടയാളങ്ങളും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്.
ഇവിടെ ആയിരിക്കുന്ന ഈ ക്രൂശിത രൂപം നമുക്കെല്ലാവർക്കും അറിയാവുന്ന ക്രൂശിത രൂപമാണ്. ഈ ക്രൂശിത രൂപം എന്തിൻ്റെ പ്രതീകമാണ് എന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയും, കുരിശിൽ മരിച്ച ഈശോയുടെ പ്രതിരൂപമാണ്, അല്ലെ പ്രതീകമായിട്ടാണ് ഇവിടെ വയ്ക്കുക. ശരി തന്നെയാണ്. ഈശോയുടെ കുരിശ് മരണത്തെ അനുസ്മരിച്ചുകൊണ്ട് തന്നെയാണ് ക്രൂശിതരൂപമായ ഈശോയുടെ തിരുസ്വരൂപം ഇവിടെ ആയിരിക്കുക. നിങ്ങൾ ചില പള്ളികളിലൊക്കെ പോകുമ്പോൾ മാർത്തോമാ കുരിശ് എന്ന് കണ്ടിട്ടുണ്ടാവും. മാർത്തോമാ കുരിശ് ഉയർത്തെഴുന്നേറ്റ ഈശോയുടെ പ്രതിരൂപമാണ്. നമ്മുടെ ദേവാലയത്തിലും ഈ നിലവിളക്കിന് മുകളിലുള്ള കുരിശുരൂപം മാർത്തോമാ കുരിശാണ്. അത് ഉയർത്തെഴുന്നേറ്റ ഈശോയുടെ പ്രതിരൂപമാണ്. നമ്മൾ ഈ വേദിയിൽ, ഈ വചനവേദിയിൽ കുരിശ് രൂപം വെച്ച് കഴിഞ്ഞാലും ഈശോയുടെ രൂപമുള്ള കുരിശ് വെച്ച് കഴിഞ്ഞാലും മാർത്തോമാ കുരിശ് വെച്ച് കഴിഞ്ഞാലും നമ്മൾ പ്രകടിപ്പിക്കുന്നത്, അനുസ്മരിക്കുന്നത്, കൊണ്ടാടുന്നത് നമ്മൾ ഈശോയോടുള്ള സ്നേഹമാണ്, ഈശോയുടെ പ്രതിരൂപമാണ്. നമ്മളിവിടെ തിരിയുണ്ട്. ഇവിടെ രണ്ട് തിരികൾ അപ്പുറം ഇപ്പുറമൊക്കെ ഇരിക്കുന്നുണ്ട്, കത്തിക്കൊണ്ടിരിക്കുന്ന തിരികളാണ്. ലോകത്ത് വെച്ചിരിക്കുന്നൊന്നുമല്ല, ഇത് കൃത്യമായ അടയാളമുണ്ട്, പ്രതീകമുണ്ട്, അർത്ഥമുണ്ട്. ലോകത്തിൻ്റെ പ്രകാശമായ ഈശോയെ അനുസ്മരിക്കാനാണ് ഈ കത്തിക്കൊണ്ടിരിക്കുന്ന രണ്ട് തിരികൾ നമ്മൾ രണ്ട് വശത്തുള്ളത്. ഇങ്ങനെ നോക്കുമ്പോൾ എല്ലാത്തിലും ധാരാളം പ്രതീകങ്ങളും അടയാളങ്ങളും ഒക്കെ അനുസ്മരിക്കുന്ന ഓരോ കാര്യങ്ങളും. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലേക്കും ഓരോ ആഴ്ചകളും മാറി മാറി പോകാനായിട്ട് പരിശ്രമിക്കാം. ധാരാളം പ്രതീകങ്ങളും അടയാളങ്ങളും ഒക്കെ ഉപയോഗിക്കുന്ന വിശുദ്ധ കുർബാന നമ്മൾ ഒരുമിച്ചാണ് അർപ്പിക്കുന്നത്. ശുശ്രൂഷ പൗരോഹിത്യം സ്വീകരിച്ച വൈദികനായ ഞാനും മാമോദീസായുടെ പൊതു പൗരോഹിത്യങ്ങളായ നിങ്ങളും അൽമായരായ നിങ്ങളെല്ലാവരും നമ്മൾ ഒരുമിച്ചാണ് ഓരോ ദിവസവും വിശുദ്ധ ബലി അർപ്പിക്കുന്നത്. ആ കാര്യം നമുക്ക് മറക്കാതിരിക്കാം. നമ്മളെല്ലാം ബലി അർപ്പകർ. തിരുവസ്ത്രങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും പരിചിതമായ ഈ നീണ്ട ഉടുപ്പാണ്, കൊത്തീന എന്ന പേരിലാണ് അറിയപ്പെടുക. വൈദികൻ ലോകയ്ക്ക് മീതെ അണിയുന്ന നീണ്ട ഉടുപ്പാണ്. വിശേഷ അവസരങ്ങളിൽ കുർബാന കൂടുമ്പോഴൊക്കെ അൽത്താരബാലന്മാരും ഈ ഉടുപ്പ് അണിയാറുണ്ട്. ഈ ഉടുപ്പൊരു പ്രതീകമാണ്, പുതിയ മനുഷ്യനായി വരുന്നതിൻ്റെ പ്രതീകമാണ്. മിശിഹായെ ധരിച്ച് പുതിയ മനുഷ്യനായി മാറുന്നതിൻ്റെ പ്രതീകമാണ് ഓരോ വ്യക്തിയും ഈ കൊത്തീന അണിയുമ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുക. മിശിഹായുടെ പുറത്തെ മേലങ്കിയുടെ പ്രതീകം കൂടിയാണ്. നാം എല്ലാവരും വിശുദ്ധ ബലി അർപ്പിക്കാനായിട്ട് വരുമ്പോൾ വൈദികൻ ഇത് മുഴുവനായി ഈ വസ്ത്രമണിയുമ്പോൾ പൊതു പൗരോഹിത്യത്തിലെ അംഗങ്ങളായ നിങ്ങളെല്ലാവരും പ്രതീകാത്മകമായി ഈ കൊത്തീനെ അണിഞ്ഞ് മിശിഹായെ ധരിച്ച് പുതിയ വ്യക്തികളായിട്ടാണ് ഈ വിശുദ്ധ ബലിയർപ്പണത്തിനായി ഈ ദേവാലയത്തിലേക്ക് വന്നത്. രണ്ടാമത്തേത് വൈദികർ അണിയുന്ന ഊറാറയാണ്.
ഇത് ശുശ്രൂഷ പൗരോഹിത്യത്തെ സൂചിപ്പിക്കുന്ന തിരുവസ്ത്രമാണ്, അടയാളമാണ്. ഒപ്പം തന്നെ സേവന സന്നദ്ധയുടെ പ്രതീകം കൂടിയാണ്. ക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തിൽ പങ്കാളികളായി ക്രിസ്തുവിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാൻ തയ്യാറാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ് ഓരോ പ്രാവശ്യവും ഉറാറണിയുമ്പോൾ. ശുശ്രൂഷ പൗരോഹിത്യത്തെ സ്വീകരിച്ച വൈദികർ ഈ വസ്ത്രം അണിയുമ്പോൾ അതോടൊപ്പം പൊതുപൗരോഹിത്യത്തെ സ്വീകരിച്ച അംഗങ്ങളായ നിങ്ങളെല്ലാവരും പ്രതീകാത്മകമായിട്ട് ഈ ഉറാറ അണിയുന്നവർ. ക്രിസ്തുവിന് വേണ്ടി പ്രവർത്തിക്കുവാൻ, ക്രിസ്തുവിന് വേണ്ടി ത്യാഗങ്ങൾ ഏറ്റെടുക്കുവാൻ ഞങ്ങൾ സന്നദ്ധരാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ്. മൂന്നാമത്തേതാണത് സൂനാറ. ഇത് അരക്കെട്ടാണ്. ഈ അരക്കെട്ട് വിശുദ്ധിയുടെ, ശുദ്ധതയുടെ പ്രതീകമാണ്. വിശുദ്ധ ബലി അർപ്പിക്കാനായിട്ട് ഞാൻ വരുമ്പോൾ വിശുദ്ധിയുള്ള, ശുദ്ധതയുള്ള ഒരു വ്യക്തിയാണ് ഞാനെന്ന് സൂചിപ്പിക്കുന്നതിൻ്റെ പ്രതീകം. ഒപ്പം തന്നെ ഈ വസ്ത്രങ്ങളെല്ലാം അടുക്കും ചിട്ടയോടും കൂടി ആയിരിക്കാൻ കൂടി ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വൈദികൻ ധരിക്കുന്ന ഇത് പൈന അല്ലെങ്കിൽ കാപ്പ എന്ന് പറയും. ഇത് നീതിയുടെ വസ്ത്രമാണ്. നീതിനിഷ്ഠയോടെ നീതിബോധത്തോടെ നിന്നുകൊണ്ട് വേണം ഓരോ വ്യക്തികളും വിശുദ്ധ കുർബാന അർപ്പിക്കാനെന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഇത്രയും വലിയൊരു വസ്ത്രം അണിയുക. സ്നേഹമുള്ളവരെ, ഈ ചോദ്യം ഇനിയും സാന്തയും കയ്യുറകളും കൂടിയുണ്ട്. ഇത് പ്രത്യേകിച്ച് വലിയ പ്രതീകങ്ങളൊന്നുമില്ല, മറിച്ച് ഇത്രയും വസ്ത്രങ്ങൾ അണിയുമ്പോൾ അടുക്കത്തോടും ചിട്ടയോടും ഒതുക്കത്തോടും ഭംഗിയോടും കൂടി ആയിരിക്കാൻ വേണ്ടി വരുന്ന വസ്ത്രങ്ങളാണ് ഈ കയ്യുറകൾ എന്ന് പറയുന്നത്. സ്നേഹമുള്ളവരെ, നമ്മൾ ഇതിനർത്ഥം മനസ്സിലാക്കി നമ്മൾ വീണ്ടും തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. ഓരോ ദിവസവും വിശുദ്ധ കുർബാന അർപ്പണത്തിനായി വൈദികരായ ഞങ്ങൾ സങ്കീർത്തിയുടെ ഈ വാതിലിലൂടെ കടന്ന് ഇവിടെ ആയിരിക്കുമ്പോൾ നിങ്ങൾ ഈ ദേവാലയത്തിൻ്റെ ഈ 6 വാതിലുകളിലൂടെ കടന്നാണ് വിശുദ്ധ ബലി അർപ്പണത്തിനായി ഇങ്ങോട്ട് കടന്നു വരിക. ഓരോ വൈദികനും കൊത്തിനെയും ഊറാറയും സൂനാറയും സാന്തയും അതോടൊപ്പം കാപ്പയും എല്ലാം ധരിച്ചിവിടെ ആയിരിക്കുമ്പോൾ നിങ്ങളെല്ലാവരും പ്രതീകാത്മകമായിട്ട് ഈ വസ്ത്രങ്ങളെല്ലാം ധരിച്ചുകൊണ്ട് ഈ വാതിലിലൂടെ കടന്നു വന്നവരാണ്. അതുകൊണ്ട് തന്നെ പുതിയ മനുഷ്യനായി ക്രിസ്തുവിനെ ധരിച്ച് സേവന സന്നദ്ധയോടെ വിശുദ്ധിയോടുകൂടി ജീവിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് നീതിനിഷ്ഠയോടും നീതിബോധത്തോടും ഓരോ നിമിഷവും ജീവിക്കാമെന്നുള്ള ചിന്തകളൊക്കെയായിട്ടാണ് നമ്മൾ ഈ വിശുദ്ധ ബലിയർപ്പണത്തിനായിട്ട് ഇവിടെ ആയിരിക്കുക. സ്നേഹമുള്ളവരെ, ഓരോ ദിവസവും ഈ ദേവാലയത്തിലെ വാതിലിൽ കടക്കുമ്പോൾ ഒരു ചിന്തയുണ്ടാകണം, ഞാൻ ഈ വിശുദ്ധ വസ്ത്രങ്ങളൊക്കെ പ്രതീകാത്മകമായി അണിഞ്ഞിട്ടുണ്ട്.
അണിഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യക്തിപരമായിട്ട് ആ ഒരുക്കമുണ്ട്. നമ്മളും ആ ശ്രേഷ്ഠമായ വിശുദ്ധ ബലി അർപ്പിക്കാനായിട്ടാണ് ഈ ദേവാലയത്തിലേക്ക് വന്നതെന്നുള്ള പൂർണ്ണ ബോധ്യമുണ്ടാകണം. ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുന്ന തൊട്ട് മുമ്പ് നമ്മളൊന്ന് അല്പം നമ്മളെക്കുറിച്ച് ചിന്തിക്കണം. കഴിഞ്ഞ വിശുദ്ധ ബലി അർപ്പണം മുതൽ ഈ വിശുദ്ധ ബലിയർപ്പണം വരെ നമ്മൾ എന്തൊക്കെ ചിന്തിച്ചു, എന്തൊക്കെ സംസാരിച്ചു, എന്തൊക്കെ പ്രവർത്തനങ്ങളിൽ നമ്മൾ ഏർപ്പെട്ടു. ഈ വിശുദ്ധ ബലി അർപ്പിക്കാനായിട്ട് വരുന്നതിൽ നിന്ന് എന്നെ തടസ്സപ്പെടുത്തുന്ന എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? ചെറിയ ചെറിയ കാര്യമാണെങ്കിൽ അല്പം ആത്മനിയന്ത്രണത്തോടു കൂടി നമുക്ക് കൂടുതൽ ശ്രേഷ്ഠതയോടെ വിശുദ്ധ ബലി അർപ്പിക്കാൻ സാധിക്കും. കുറച്ചുകൂടി കൂടുതൽ കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ കുമ്പസാരം എന്ന കൂദാശ സ്വീകരിക്കാനായിട്ട് നമ്മൾ പോകണം. അനുതപിച്ച് കുമ്പസാരിച്ച് ഒരുങ്ങി വിശുദ്ധിയോടുകൂടി വേണം ബലിയർപ്പിക്കാൻ. കുറേയൊക്കെ വിശുദ്ധ ബലി അർപ്പിച്ചിട്ടും ഒരു മറ്റോ മാറ്റമൊന്നുമില്ല, വലിയ അനുഭവമൊന്നും ആകുന്നില്ലെങ്കിൽ ഒരുപക്ഷെ നമുക്ക് ആവശ്യം കുറച്ച് നീണ്ട പ്രാർത്ഥനയായിരിക്കണം, ഒരു ശുശ്രൂഷയായിരിക്കും. അത് നമ്മൾ താമസിച്ചുള്ള ധ്യാനങ്ങളിലേക്ക് പോകണം. അവൾ നമ്മളെ സഹായിക്കും ഒരുങ്ങി വരാനായിട്ട്. നമ്മുടെ ധ്യാന കേന്ദ്രങ്ങളും നിത്യാരാധന ചാപ്പലുകളും ഒക്കെ കൂടുതൽ പ്രാർത്ഥനാ അനുഭവത്താൽ നിറയുന്നുണ്ടെന്ന് ചിലപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ടാകും. അതിന് കാരണം മറ്റൊന്നുമല്ല, അവിടെ എപ്പോഴും ആരാധനാസ്തുതി സ്തോത്രങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. ചുറ്റുപാടുമെല്ലാം പ്രാർത്ഥനയ്ക്ക് അനുകൂലമായ സാഹചര്യം. നമ്മളിവിടെ വിശുദ്ധ ബലി അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ സൈഡിലൊരു വണ്ടി പോയാൽ നമ്മൾ പെട്ടെന്ന് ആ വണ്ടിയെ നോക്കും. ഒരു കുട്ടി ഓടിക്കളിച്ചാൽ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കും. ഈ നമ്മൾ വീട്ടിൽ ചെന്ന ശേഷം ചെയ്യാവുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നവരിവിടേക്ക് ഉണ്ടാകും. പലവിധ ചിന്തകളാൽ വ്യഗ്രചിത്തരായതുകൊണ്ടാണ് ഓരോ പല വിശുദ്ധ കുർബാനാർപ്പണങ്ങളും അനുഭവമായി മാറാത്തത്. പല ധ്യാനകേന്ദ്രങ്ങളിൽ എല്ലാ സാഹചര്യങ്ങളും ധ്യാന ചാപ്പലുകളും എല്ലാ സാഹചര്യങ്ങളും അനുകൂലമാക്കപ്പെടുമ്പോൾ നമ്മൾ കൂടി അതിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ സാഹചര്യങ്ങളോട് ചേർന്ന് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ വിശുദ്ധ ബലിയർപ്പണങ്ങൾ, ആരാധനകൾ കൂടുതൽ അനുഭവമായിട്ട് മാറും. സ്നേഹമുള്ളവരെ, ചെറിയൊരു ചിന്ത മാത്രം. നാളെ നമ്മൾ വീണ്ടും വിശുദ്ധ കുർബാന അർപ്പിക്കാനായി നമ്മുടെ ഇടവക ദേവാലയങ്ങളിലോ മറ്റു ദേവാലയങ്ങളിലേക്കൊക്കെ നമ്മൾ പ്രവേശിക്കും. നാളെ വരുമ്പോൾ ഒന്ന് ആത്മപരിശോധന ചെയ്യുക. എന്തെങ്കിലും കുറവുകളുണ്ടോ? കുമ്പസാരിച്ചൊരുങ്ങിയിട്ട് വേണം വഴി കുമ്പസാരിക്കാനായിട്ട് പോവുക. മറ്റൊരുക്കങ്ങൾ വേണം, അതിനെ തയ്യാറാകുക. ഒപ്പം ഓരോ വാതിലും കടവുകളിലേക്ക് പ്രവേശിക്കുന്നത് ഞാൻ പ്രതീകാത്മകമായി ഈ തിരുവസ്ത്രങ്ങൾ അണിഞ്ഞ് പുതിയ മനുഷ്യനായി ക്രിസ്തുവിനെ ധരിച്ച് നിഷ്കളങ്കതയോടെ സേവന സന്നദ്ധയോടെ ക്രിസ്തു അർപ്പിച്ച ബലിയർപ്പിക്കാനാണ് വരുന്നതെന്ന ബോധ്യത്തോടു കൂടി ആയിരിക്കും. ഒരു